കഴിഞ്ഞ ഇരുപത്തഞ്ചോളം ടോക്കുകളിലായിട്ട് നമ്മൾ ഈ വിശാലമായ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവ്, എന്തോ ഒരു സ്രഷ്ടാവ് വേണം എന്ന് മാത്രം നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് ആരായിരിക്കണം ആ സ്രഷ്ടാവ് എന്നതാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമികേതര വിഭാഗങ്ങളെ നമ്മളിങ്ങനെ ആദ്യം യുക്തിവാദത്തെ മൂന്നാല് കാറ്റഗറികളായിട്ട് തരംതിരിച്ചു. എത്തീസം അഥവാ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവില്ല എന്ന് പറയുന്ന നാസ്തികരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമതായി ആജ്ഞേയവാദികൾ, അവർക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട്. അവർ നമ്മോട് തെളിവുകൾ ചോദിക്കുമ്പോൾ പ്രപഞ്ചത്തിന് സ്രഷ്ടാവുണ്ടെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ആ നിലക്ക് നമ്മൾ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നും നമ്മൾ തെളിയിച്ചു. നമ്മൾ പറഞ്ഞു എന്ന ഓർഡർ ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ്. മൂന്നാമതൊരു വിഭാഗമുണ്ട് തീസം എന്ന് പറയുന്നത്, അഥവാ സോറി ദൈസം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് എന്തോ ഒരു സ്രഷ്ടാവുണ്ട്, പക്ഷേ ഒരു മതത്തിലും ഇസ്ലാമിലേക്കോ ഒന്നിലും അവർ വിശ്വസിക്കുന്നില്ല. എന്തോ ഒരു സ്രഷ്ടാവുണ്ട്, എന്തോ ഒരു അജ്ഞാതമായ ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത് എന്ന് മാത്രം കരുതുന്നു. അവർക്കുള്ള ഖണ്ഡനങ്ങൾ അല്ലെങ്കിൽ മറുപടികളുമാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ആ ആശയത്തെ പ്രതിരോധിക്കുകയാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. ഇത് എന്തോ ഒരു അജ്ഞാതമായ ശക്തി എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് ആ ശക്തിയെ ശക്തി എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. ആ ഒരു അസ്തിത്വത്തെ കുറിച്ച് എന്തൊക്കെ നമുക്ക് അറിയാൻ കഴിയും, എന്തൊക്കെ നമുക്ക് മനസ്സിലാക്കാം തുടങ്ങിയ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പം ഇതോടുകൂടെ ഇസ്ലാമേതരമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അള്ളാഹു എന്ന ഒരു കൺസെപ്റ്റ്, ആ ഒരു കാഴ്ചപ്പാട് ഒഴികെയുള്ള മറ്റു ദൈവസങ്കല്പങ്ങളെല്ലാം മിഥ്യയാണ്, പിന്നെ യാഥാർത്ഥ്യമല്ല എന്ന് തെളിയുകയാണ്. ഈ പറഞ്ഞതൊക്കെ ചിലപ്പോൾ മറ്റു മതങ്ങളും ദർശനങ്ങളിലൊക്കെ ദൈവസങ്കല്പമുണ്ടെങ്കിൽ അതിനെയൊക്കെ ഉൾക്കൊള്ളുന്നതായിരിക്കും നമ്മൾ ഇതുവരെ സമർത്ഥിച്ചിട്ടുണ്ടാവുക. ഇനി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അള്ളാഹു എന്ന ഒരു സൃഷ്ടാവല്ലാതെ ബാക്കിയുള്ള എല്ലാ സൃഷ്ടാക്കളും അല്ലെങ്കിൽ സൃഷ്ടാവ് എന്ന സങ്കല്പങ്ങളെയൊക്കെ മാറ്റിവെക്കേണ്ടി വരുന്ന ആരാണ് ഈ സ്രഷ്ടാവ് എന്ന വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഓക്കെ, ഒന്നാമതായിട്ട് ഈ സ്രഷ്ടാവിനെ കുറിച്ച് നമ്മൾ ഇതുവരെ ചിന്തിക്കുകയും പറയുകയും ചെയ്ത കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്താൽ പല വിശേഷണങ്ങളും ഈ സ്രഷ്ടാവിന് അനിവാര്യമായും ഉണ്ടായിരിക്കണം എന്ന് മനസ്സിലാകും. ഏതൊക്കെയാണ് ആ വിശേഷണങ്ങൾ? മൊത്തം നമ്മുടെ കിതാബുകളിൽ പത്ത് ഇരുപത് ഇരുപത്തിയൊന്ന്, ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തൊന്ന് വിശേഷണങ്ങൾ അടങ്ങുന്നുണ്ട്. അതിൽ ഇരുപത് സിഫത്തുകൾ അഥവാ ഇരുപത് വിശേഷണങ്ങൾ, ക്വാളിറ്റികൾ നിർബന്ധമായും ഉള്ളതാണ്. അതിനെ വേണമെങ്കിൽ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ പിന്നെ പതിമൂന്ന് വിശേഷണങ്ങൾ നിർബന്ധമായും ഈ സ്രഷ്ടാവിന് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ ആറ് വിശേഷണങ്ങൾ ദാത്തിയായ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിന് അല്ലെങ്കിൽ ഈ സ്രഷ്ടാവിൻ്റെ അസ്തിത്വത്തെ കുറിക്കുന്ന വിശേഷണങ്ങളാണ് പറയുന്നത്. നമ്മൾ ചെറിയ അഖീദയുടെ വിശ്വാസശാസ്ത്രത്തിൻ്റെ കിതാബുകളിൽ നമ്മൾ പഠിക്കുന്നതാണ് അഖീദത്തുൽ അവാമിൽ അല്ലാഹു മൗജൂദുൻ ഖദീമും ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി വഖായിമുൻ ഗാനി വവാഹിദുൻ വഹൈ ഖാദിർ മുരീദുൻ ആലിമും ബികുല്ലി ഷൈ. ഇങ്ങനെ ബാക്കി സിഫത്തുകളൊക്കെ പറയുന്നുണ്ട്. നമ്മളെല്ലാ വിശേഷണങ്ങളിലേക്കും ഇപ്പോൾ കടക്കുന്നില്ല. ആദ്യമായി ഈ ആറ് വിശേഷണങ്ങളിൽ അതിലൊന്നാമത്തത് നഫ്സിയായ സിഫത്ത് എന്ന് പറയുന്ന ആ അസ്തിത്വത്തെ തന്നെ കുറിക്കുന്ന അടിസ്ഥാനപരമായ ഏറ്റവും അടിസ്ഥാനപരമായ വിശേഷണമാണ് മൗജൂദ് അഥവാ അവൻ ഉള്ളവനായിരിക്കണം എന്ന് പറയുന്നത്. അള്ളാഹു അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനുള്ള സ്രഷ്ടാവ് ഉണ്ട് എന്നതാണ് ആ മൗജൂദിൻ്റെ അർത്ഥം. ഖദീം എന്ന് പറഞ്ഞാൽ അവൻ അനാദ്യനാണ്, അവന് തുടക്കമില്ലാത്ത അസ്തിത്വമാണ്. ബാക്കി എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്ന അന്ത്യമില്ലാത്ത അവസാനമില്ലാത്ത അനന്ത്യനാണ് അല്ലെങ്കിൽ അനശ്വരനാണ് എന്ന് പറയാം. മുഖാലിഫുല്ലിൽ ഹവാദിസ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ വസ്തുക്കളോടും പ്രപഞ്ചത്തിലെ വസ്തുതകളോടുമൊക്കെ വിഭിന്നമായ, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അസ്തിത്വമാണ് ഈ അള്ളാഹുവിനുള്ളത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരു വസ്തു പോലെയേ ഇതിൻ്റെ സൃഷ്ടാവായ അള്ളാഹു ആകാൻ പറ്റില്ല. ഇതിൽ നിന്നൊക്കെ വിഭിന്നമാണ് അള്ളാഹു. വഖിയാമും ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഈ അള്ളാഹു മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കാൻ പറ്റില്ല. അള്ളാഹു അല്ലെങ്കിൽ ഈ സ്രഷ്ടാവ്, ആത്യന്തികനായ ഈ സ്രഷ്ടാവ് അവൻ സ്വയം അസ്തിത്വമുള്ളവനായിരിക്കണം, അല്ലെങ്കിൽ സ്വയം നിലനിൽക്കുന്നവനായിരിക്കണം. മറ്റൊന്നിനെയും ആശ്രയിച്ചു കൊണ്ടാവാൻ പാടില്ല അവൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. ഓരോന്നും വിശദീകരിക്കാം. പിന്നെ ആറെണ്ണായോ? മൗജൂദ്, ഖദീം, ബഖാ, മുഖാലിഫുൽ ഹവാദിസ്, ഖിയാമു ബിൻ നഫ്സ്, വഹദാനിയ. വഹദാനിയ എന്ന് പറഞ്ഞാൽ അവൻ ഏകനാണ്, ഒരേ ഒരു സ്രഷ്ടാവാണ് അള്ളാഹുവായ സ്രഷ്ടാവ്. ഈ ആറ് വിശേഷണങ്ങളെ നമ്മൾ ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇതിൽ നിന്ന് തന്നെ ഏറെക്കുറെ മറ്റു അവാന്തര ദൈവസങ്കല്പങ്ങളൊക്കെ മിക്കവാറും ഔട്ടായി പോകും. ഒന്നാമത്തതായി വുജൂദ്, ഉണ്മയുണ്ടാവണം. എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഉണ്മ ഉള്ളതായിരിക്കണം എന്നർത്ഥം. അത് പ്രത്യേകം പറയേണ്ടതുണ്ടോ അല്ലേ? സ്രഷ്ടാവിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ ഉണ്മയുണ്ടാവണം അല്ലെങ്കിൽ ഉള്ളവനാവണം എന്ന് പറയുന്നത് കൊണ്ട് എന്താ അർത്ഥം? ഉണ്മയുണ്ടാവുക എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ പുതിയ ഒരു ആശയത്തിൻ്റെ മേലിലൊന്നും അത് അറിയിക്കുന്നില്ല. ആ ഉള്ള വസ്തു ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നുള്ളൂ. എന്നാലും അതിനൊരു പ്രസക്തി മനസ്സിലാക്കാൻ വേണമെങ്കിൽ പറയാം. നമുക്ക് മായാവിയെ അറിയാം, അല്ലെങ്കിൽ ലുട്ടാപ്പിയെ അറിയാം അല്ലേ? ലുട്ടാപ്പിയെ അറിയാലോ. ലുട്ടാപ്പിക്ക് എന്തെല്ലാമുണ്ട്? ലുട്ടാപ്പിയുടെ കയ്യിലൊരു കുന്തമുണ്ട്, ലുട്ടാപ്പിക്ക് രണ്ട് കറുത്ത കൊമ്പുണ്ട്, കൂർത്ത ചെവികളുണ്ട്, ഇങ്ങനെ തുടങ്ങി ലുട്ടാപ്പിക്കൊരു വാലുണ്ട്. ഇങ്ങനെ പലതും ലുട്ടാപ്പിയെ പറ്റി നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ലുട്ടാപ്പി, ബാലരമയിലെ കഥാപാത്രമായ ലുട്ടാപ്പി യഥാർത്ഥത്തിൽ ഉള്ളവനാണോ എന്ന് ചോദിച്ചാൽ ഉള്ളവനല്ല. ലുട്ടാപ്പിക്ക് കുന്തമുണ്ട്, വാലുണ്ട്, കൊമ്പുണ്ടെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ലുട്ടാപ്പി യഥാർത്ഥത്തിലുള്ളവനാണോ? ഇല്ല. അതൊരു കഥയിലെ കഥാപാത്രം മാത്രമാണ്, സങ്കല്പം മാത്രമാണ്. ഇങ്ങനെ ഒരു സങ്കല്പമല്ല അള്ളാഹു. ഇനി ഉണ്മ തന്നെ പല കാറ്റഗറി ഉണ്ട്. അള്ളാഹു ഹഖീഖിയായ വുജൂദുള്ളവനാണ്. ദിഹിനിയായ വുജൂദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രം ഉണ്ടാവും, ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവില്ല. ഇങ്ങനെയൊന്നുള്ള അസ്തിത്വമല്ല അള്ളാഹുവിന്. നമ്മൾ ആരൊക്കെ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും, നമ്മൾ ആരൊക്കെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, ഈ പ്രപഞ്ചം തന്നെ ഇവിടെ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും അള്ളാഹുവിന് ഉണ്മയുണ്ട്. അവൻ്റെ ഉണ്മ അത് ഉള്ളവനാണ്, അത് സ്ഥിരപ്പെട്ടതാണ്. ഇതാണ് മൗജൂദ് എന്ന് പറയുന്നത്. ഇനി വാജിബുൽ വുജൂദ് എന്ന് പറയുന്ന ടേമിലേക്ക് നമ്മൾ ഇപ്പം അധികം കടക്കുന്നില്ല. ഉണ്മ ഉണ്ടാവുക എന്ന വിശേഷണം മനസ്സിലായല്ലോ. രണ്ടാമതായി ഖദീം എന്ന വിശേഷണമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്താണ് ഖദീം എന്ന് പറഞ്ഞാൽ? യഥാർത്ഥത്തിൽ ഖദീം അനാദ്യനാണ്, തുടക്കമില്ലാത്തവനാണ് എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അത് അതിൻ്റെ എന്താ പറയുക പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് കടുപ്പമാണ്. പറയാൻ എല്ലാവർക്കും കഴിയുമെങ്കിലും അതിന് നമ്മൾ കുറച്ച് സമയം ചെലവഴിച്ച് നമ്മളെ തല കൊടുത്ത് ചിന്തിക്കുക തന്നെ വേണം ഖദീം എന്ന് പറയുന്ന സംഗതി മനസ്സിലാക്കാൻ. അതെന്താ ഇപ്പം ഇത്ര മനസ്സിലാക്കാൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ എക്സാമ്പിൾ പറയാം, ചോദിക്കാം.
അള്ളാഹു ഇപ്പോൾ ഉള്ളവനാണല്ലോ, ഉള്ളവനാണ്. ഈ അള്ളാഹു എന്ന പേരിനെ ഒന്നും ഇപ്പോൾ കാര്യാക്കേണ്ടതില്ല. ഈ നമ്മൾ ഇതുവരെ സമർത്ഥിച്ച ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു സ്രഷ്ടാവ് ഉണ്ടാവണം എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞല്ലോ. പല തെളിവുകൾ നമ്മൾ പറഞ്ഞു. ഇനി പറയാത്ത തെളിവുകളും പലതുമുണ്ട്. തൽക്കാലം ആ ഭാഗം അവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഈ തെളിയിക്കപ്പെട്ട ഈ സ്രഷ്ടാവ്, എന്തോ ഒരു സ്രഷ്ടാവ്, ഒരു അസ്തിത്വമുണ്ട് എന്ന് തെളിയിച്ചു. ആ തെളിയിച്ച സ്രഷ്ടാവിനെ തൽക്കാലം നമ്മൾ ചുരുക്കി അള്ളാഹു എന്ന് വിളിക്കുന്നു. പേരൊക്കെ വന്നതിൻ്റെ കഥ നമുക്ക് പിന്നീട് പറയാം. ഏതായാലും ഈ അള്ളാഹു ഇപ്പോൾ ഉണ്ടല്ലോ, ഉണ്ട്. കഴിഞ്ഞ വർഷമുണ്ടല്ലോ, ഉണ്ട്. അതിൻ്റെ മുമ്പത്തെ വർഷം, അതിൻ്റെ മുമ്പത്തെ വർഷം. അള്ളാഹു എത്ര മണിക്കൂറായി ഇവിടെ ഉണ്ടായിട്ട് എന്ന് ചോദിച്ചാൽ ഈ മണിക്കൂറിൽ ഇപ്പം എന്തായാലും ഉണ്ട്, കഴിഞ്ഞ മണിക്കൂറിലും അള്ളാഹു ഉണ്ട്, അതിൻ്റെ മുമ്പത്തെ മണിക്കൂറിലും ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര മണിക്കൂറായി അള്ളാഹു ഉണ്ടായിട്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് തുടക്കമില്ലല്ലോ. അപ്പോൾ ഒരു നിർണിത മണിക്കൂർ ഉണ്ടാവുകയില്ല, ഉറപ്പാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന അർത്ഥം എന്താ? അനന്തമായ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അള്ളാഹു നിലനിൽക്കുന്നത്. അപ്പോഴല്ലേ ഖദീമാവുള്ളൂ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു അർത്ഥമാണ് ഞാൻ പറയുന്നത്. അനന്തമായ മണിക്കൂറുകൾ, അനന്തമായ മിനിറ്റുകൾ, സെക്കൻഡുകൾ, സമയങ്ങൾ കഴിഞ്ഞുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ് അള്ളാഹു. അപ്പം അള്ളാഹുവിൻ്റെ ആയുസ് എത്രയാണ് എന്ന് ചോദിച്ചാൽ അനന്തമായ ആയുസ് ഇപ്പോൾ കഴിഞ്ഞു അള്ളാഹുവിന്, അല്ലേ? ഇങ്ങനെ നമ്മൾ കരുതുന്നുവെങ്കിൽ ഈ കരുതുന്നത് ശരിയല്ല. എന്തുകൊണ്ട്? ഈ കരുതുന്നതിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. പലരും ഇങ്ങനെയൊക്കെ കരുതിയത് കൊണ്ടാണ് ഇതിനെയൊക്കെ വിമർശിക്കാൻ കാരണം. ഈ കരുതുന്നിടത്ത് അനന്തമായ മണിക്കൂറുകൾ കഴിയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രായം അല്ലേ, അള്ളാഹുവിനൊരു പ്രായം ഉണ്ടാവും. അനന്തമായ പ്രായമാണെങ്കിൽ ഇനി അടുത്ത മണിക്കൂറാകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രായം ഇനിയും കൂടുകയല്ലേ? അനന്തതയിൽ എങ്ങനെയാണ് വർധന വരിക? നമ്മൾ തസൽസുൽ, അനന്ത പശ്ചാത്ഗമനം, ഇൻഫിനിറ്റ് റിഗ്രഷൻ, ഇതൊക്കെ യുക്തിപരമായ അബദ്ധമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞതാണ്. അപ്പം അതിലേക്ക് പോകുന്നില്ല. അപ്പം അള്ളാഹു അനന്തമായ മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ കഴിയാൻ സാധ്യമല്ല. പിന്നെ നമ്മൾ ബുർഹാനു തത്ബീഖ് എന്ന് പറയുന്ന തെളിവിലൂടെ നമ്മൾ ഇത്തരം ആശയത്തെ, തസൽസുലിനെ ഗണ്ണിച്ചിട്ടുണ്ട്. അനന്തമായ മണിക്കൂറുകൾ അള്ളാഹുവിൽ നിന്ന് കഴിഞ്ഞു പോയി. അപ്പൊ ഈ ഒരു മണിക്കൂറിൽ അള്ളാഹുവിന് കഴിഞ്ഞു പോയ മണിക്കൂർ എത്ര? ഇപ്പോഴുള്ള അള്ളാഹുവിൻ്റെ ആയുസ്സിൽ കഴിഞ്ഞു പോയ മണിക്കൂർ അനന്തമാണ്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ അപ്പോഴും അനന്തമാണ്. അപ്പോൾ ഈ രണ്ട് അനന്തത്തിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇതിനെ ബാത്തിലാക്കുന്ന ട്രെയിനിൻ്റെ ഉദാഹരണമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ മുമ്പ് തസൽസുലിനെ നിർവീര്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ അള്ളാഹുവിന് ഖദീമാകാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഖദീം ഉണ്ടാവുകയില്ല. ഇതല്ല ഖദീം എന്ന് പറയുന്നത്. പിന്നെ ഖദീം എന്ന് പറഞ്ഞാൽ അനന്തമായ സമയം കഴിഞ്ഞ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നല്ല, സമയം എന്ന ഡയമെൻഷനിൽ തന്നെ ഉൾപ്പെടാത്തതാണ്. അള്ളാഹുവിനൊരു മണിക്കൂറും കഴിഞ്ഞു പോയിട്ടില്ല. അള്ളാഹുവിൻ്റെ ദാത്തിൽ ദാത്തിൽ സമയം എന്ന് പറയുന്ന സാധനം തന്നെ ടച്ചാകുന്നില്ല. അള്ളാഹുവിൽ സമയവും പ്രായവും ഒന്നും അള്ളാഹുവിന് ബാധകമാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണ് പറഞ്ഞത്, കുറച്ച് കടുപ്പുണ്ടാവും, ഇത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കുറച്ച് സമയമൊക്കെ എടുത്ത് ചിന്തിക്കേണ്ടതുണ്ടാവും. ഒന്നുകൂടി നമ്മളിങ്ങനെ പിന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു പിന്നെ നമ്മൾ ഒരു നൂല് സങ്കല്പിക്കുക. ആ നൂലിൻ്റെ അറ്റത്തൊരു ബോള് കെട്ടിയിട്ടിട്ടുണ്ട്. ആ ബോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും ആടുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് മുൻഭാഗത്തേക്ക് ആടുന്നു, ഇത് പിൻഭാഗത്തേക്ക് ആടുന്നു, ഇങ്ങനെ മുന്നോട്ടും പിന്നോട്ടുമാണ് ആടുക അല്ലേ? ഇതിങ്ങനെ അങ്ങോട്ട് കറങ്ങുന്നതൊക്കെ ഇത് ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് എന്നൊക്കെ നമുക്ക് ഇതിനെ പറയാൻ പറ്റും. അപ്പം അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളുടെ മുൻഭാഗം, പിൻഭാഗം, അയാളുടെ നടുഭാഗം എന്നൊക്കെ സമയം എന്നതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സങ്കല്പിക്കാം. ഫ്യൂച്ചർ, പാസ്റ്റ്, പ്രസൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ. അപ്പം ഈ ഏതെങ്കിലും ഒരു ഡയറക്ഷനിലാണ് ഈ സാധനം ആടുക. എന്നാൽ ഈ നൂല് കെട്ടിയിട്ട് നിൽക്കുന്ന ഈ കേന്ദ്രം ഇതിങ്ങനെ കറങ്ങിയാൽ ഇതൊരു റൗണ്ടാവും അല്ലേ? ഇതിൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ടും പിന്നോട്ടും ഒന്നല്ല ആടുന്നത്, ഇത് ഇതിൻ്റെ ചുറ്റും കറങ്ങുന്ന മറ്റൊരു സാധനം. ഇതെങ്ങോട്ട് കറങ്ങുമ്പോഴും ഈ കേന്ദ്രത്തിനെ അത് ബാധിക്കുന്നില്ല, ഈ കേന്ദ്രത്തിൻ്റെ മുൻപിലോ പിൻപിലോ ഒന്നും ആകുന്നില്ല. ഒരു എക്സാമ്പിൾ പറയാണ്, ജസ്റ്റ് അതുമായി ഏകദേശം തട്ടിക്കാൻ പറ്റുന്ന ചെറിയൊരു നെളിയർ എന്ന നിലക്ക്. ഇവിടെ കാലങ്ങൾ എത്ര മുന്നോട്ട് പോയാലും പിന്നോട്ട് പോയാലും പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒന്നും അള്ളാഹുവിനെ ബാധിക്കുന്നേ ഇല്ല. കാരണം അള്ളാഹു ഈ ചലിക്കുന്ന ഈ ഡയറക്ഷനിലുള്ള ഒരു പോയിന്റ് അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റെയിൽ പിന്നെ റെയിൽ പാളം, നീണ്ടു കിടക്കുന്ന റെയിൽ പാളത്തിൻ്റെ ഏത് പോയിന്റിൽ നമ്മൾ നിൽക്കുകയാണെങ്കിലും വാഹനങ്ങൾ, ട്രെയിനുകൾ ഒന്നുകിൽ അതിന് മുമ്പിലായിരിക്കും, പിന്നിലായിരിക്കും, ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തായിരിക്കും. നമുക്കിതിനെ ഈ ഡയറക്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ട്രെയിനിനെയും ഈ ഒരു ഡയറക്ഷനിലും നമുക്ക് അളക്കാനും തിട്ടപ്പെടുത്താനും ഒക്കെ കഴിയും, നമ്മളും ആ റെയിൽവേ പാളത്തിലാണുള്ളതെങ്കിൽ. എന്നാൽ മുകളിൽ നിന്ന് സാറ്റലൈറ്റിൽ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പ്രസൻ്റാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം ഒരേ സമയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാം ഒരേ പ്രസൻറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും ഇയാൾക്ക്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രെയിനുകൾക്ക് പാസ്റ്റ് ഫ്യൂച്ചർ എന്നൊന്നുമില്ല. ഇതുപോലെ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സമയം എന്ന് പറയുന്ന ഒരു ട്രെയിൻ പാളത്തിൻ്റെ ഒരു ബിന്ദുവിലാണ് നമ്മൾ ഉള്ളത്. നമ്മളിങ്ങനെ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി ഇരുപത്തി ആറ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ ടൈം ഡയമെൻഷന് ഉപരിയായ, ടൈം ഡയമെൻഷന് അതീതനായ ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ഒരു അസ്തിത്വമാണ് എന്ന് പറയണം. വ്യക്തിത്വം എന്ന് പറയുന്നത് ശരിയല്ല അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ട് അള്ളാഹുവിന് സമയം ആകുന്നേ ഇല്ല. ഇപ്പോൾ അള്ളാഹു ഇല്ലെന്ന് വെച്ചാൽ ഇപ്പോൾ സമയവുമുണ്ട് അള്ളാഹുവുമുണ്ട് എന്ന് പറയാം എന്ന നിലക്ക് സമയവുമായി സമാനുമായി മുഖാരണത്ത് മാത്രമേ ഉള്ളൂ, അള്ളാഹുവിന് താല്ലുക്കില്ല എന്ന് കിതാബിൽ പറയും. അതിൻ്റെ അർത്ഥം ഇതാണ്, അള്ളാഹു സമയാധിഷ്ഠിതമായി ഉള്ള സമയം ബന്ധപ്പെടുന്ന ഒരു അസ്തിത്വമല്ല അള്ളാഹു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വിശേഷണം ബഖാ, അള്ളാഹു എന്നെന്നും നിലനിൽക്കുന്നവനാണ് എന്ന വിശേഷണവും ഈ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനൊരു എൻഡിങ് ഇല്ല. കുറേ കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അള്ളാഹു താല ഇല്ലാതെയാകും എന്ന് പറയാനേ പറ്റില്ല. അനാദിയുടെ അടിസ്ഥാന അർത്ഥം നമുക്കറിയാം, തുടക്കമില്ല. എന്നെന്നും പണ്ട് എത്ര നമ്മൾ പണ്ടേക്ക് നോക്കിയാലും അപ്പോഴും അള്ളാഹു ഉണ്ടാവും. എത്ര നമ്മൾ നമുക്കാണ് ഭാവിയിലേക്കും ഭൂതത്തിലേക്കും പോകാൻ പറ്റുക, എത്ര ഭാവിയിലേക്ക് പോയി സങ്കല്പിച്ചാലും അവിടെയും അള്ളാഹു ഉണ്ടാകും. ഓക്കെ, ഈ ഒരു ചുറ്റും ഇങ്ങനെ എത്ര കറങ്ങിയാലും അതിൻ്റെ ആ സൈഡിൽ ഈ കേന്ദ്രം ഉണ്ടാവും. ഈ കേന്ദ്രം ഇല്ലാതെ കറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സമയ ഡയമെൻഷനിലൂടെ എത്ര മുന്നോട്ടും പിന്നോട്ടൊക്കെ സഞ്ചരിച്ചാലും സങ്കല്പിച്ചാലും അള്ളാഹു എപ്പോഴും ഉള്ളവനായിരിക്കും എന്നർത്ഥം. എന്നാൽ അള്ളാഹു ഈ ഡയമെൻഷനിൽ ഉള്ളവൻ അല്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല. ഈ പറഞ്ഞ മൂന്ന് വിശേഷണങ്ങളും നമുക്ക് യുക്തിബദ്ധമായി തെളിയിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു മൗജൂദാവുക, ഉള്ളവനാവുക, അവന് ഖദീമാവുക, തുടക്കമില്ലാതിരിക്കുക, അവൻ ബഖാ ഉള്ളവനാവുക, അനാ അനന്ത്യൻ, അനശ്വരനായിരിക്കുക, അല്ലേ? വുജൂദുള്ളവനാണ് എന്ന് നമ്മൾ ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ സെഷനുകളിൽ നമ്മൾ പറഞ്ഞത് പ്രപഞ്ചം ഉണ്ട്, അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള കാരണക്കാരനായ സൃഷ്ടാവും ഉണ്ടാവണം. അതിനെ നമ്മൾ തെളിയിക്കേണ്ട കാര്യം ഇല്ല. എന്നാൽ ആ സ്രഷ്ടാവ് ഖദീമായിരിക്കണം. ആ സ്രഷ്ടാവിന് തുടക്കം ഉണ്ടാകാൻ പാടില്ല. കാരണം ആ സ്രഷ്ടാവിനൊരു തുടക്കം ഉണ്ടെങ്കിൽ, കുറേ പ്രപഞ്ചത്തിനേക്കാളും മുമ്പൊരു തുടക്കം ആ സ്രഷ്ടാവിനുണ്ടെങ്കിൽ ആ സ്രഷ്ടാവ് എങ്ങനെ താനെ ഉണ്ടായി എന്ന ചോദ്യം വരും. സ്രഷ്ടാവിനെ ഉണ്ടാക്കിയ മറ്റൊരു സ്രഷ്ടാവ് വേറെ ആവശ്യമായി വരും. അപ്പോൾ പിന്നെ അവനായിരിക്കും ഏറ്റവും വലിയ സ്രഷ്ടാവ്. അപ്പോൾ ആത്യന്തികമായ സ്രഷ്ടാവിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവനൊരിക്കലും തുടക്കം ഉണ്ടാകാൻ പറ്റില്ല. തുടക്കം ഇനി ആരും ഉണ്ടാക്കാതെ താനെ ഉണ്ടായതാണെങ്കിൽ അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന് താനെ ഉണ്ടായാൽ മതിയല്ലോ, പിന്നെ സ്രഷ്ടാവിൻ്റെ തന്നെ ആവശ്യമില്ലല്ലോ. അപ്പൊ താനെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ നേരത്തെ തെളിയിച്ചു. അതുകൊണ്ട് ആത്യന്തികമായി എല്ലാ സൃഷ്ടി കർമ്മങ്ങളുടെയും ആത്യന്തിക കർത്താവായ സ്രഷ്ടാവ് അള്ളാഹു, ആ അള്ളാഹുവിനൊരിക്കലും തുടക്കമുണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ സൃഷ്ടാവ് അതിൻ്റെ സൃഷ്ടാവ് ഇങ്ങനെ അനന്തമായിട്ട് വീണ്ടും പോകേണ്ടി വരും. അപ്പോൾ തുടക്കമില്ലാത്ത ഒരു സൃഷ്ടാവ് ഉണ്ടാവലാണ് ഇതിൻ്റെ പരിഹാരം എന്ന് നമ്മൾ സമർത്ഥിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൈം ഡയമെൻഷൻ അതീതനായതുകൊണ്ട് അവന് ഒടുക്കവും ഉണ്ടാവുകയില്ല, അവസാനിക്കുകയും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് പറയാൻ എളുപ്പമാണെങ്കിലും മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും എന്താണ് സമയത്തിനതീതം എന്ന് പറഞ്ഞാൽ, അല്ലേ? അതിനാദ്യം എന്താണ് സമയം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ വളരെ ഡിസ്കഷൻ ചെയ്യേണ്ട, ആലോചന പഠനം നടത്തേണ്ട വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത് തന്നെ എന്താണ് സമയം എന്ന് നമുക്ക് വിവരിക്കാം.